ഓണം എന്നൊക്കെ കേൾക്കുമ്പോൾ ആദ്യം തന്നെ മനസ്സിലേക്ക് ഓടിയെത്തുന്നത് നമ്മുടെ കുറച്ച് വീട്ടിലുണ്ടാക്കുന്ന പലഹാരങ്ങളാണ്. അതിൽ മെയിൻ എന്ന് പറയുമ്പോൾ എല്ലാവരുടെ വീട്ടിലുണ്ടാക്കുന്നതായിരിക്കും ഈ ഒരു ഉപ്പേരി എന്ന് പറയുന്നത്. അത് പെർഫെക്റ്റായിട്ട് നല്ല രീതിയിൽ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. അപ്പോൾ നമുക്ക് ഈ ഒരു ഉപ്പേരി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയിട്ട് വരാം. ഓണം സ്പെഷ്യൽ ഉപ്പേരി ഉണ്ടാക്കാനായിട്ട് ഇതാ ഇതുപോൽക്ക് ഞാൻ നമ്മുടെ നേന്ത്രക്ക എല്ലാം ഒന്ന് തൊലി പൊളിച്ച് ഇങ്ങനെ ഇതുപോൽക്ക് വെച്ചിട്ടുണ്ട്. ഇതുപോൽക്ക് തൊലി പൊളിച്ചിട്ട് വേണം എടുക്കാനായിട്ട്. ഇനി നമുക്ക് ഒരു പാത്രത്തിലോട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഇതുപോൽക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. ഇങ്ങനെ നമ്മൾ മഞ്ഞൾപ്പൊടിക്കകത്ത് ഇട്ട് കൊടുക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ കറയുണ്ടല്ലോ, നമ്മുടെ ഈ കായ്ക്ക് കറയുണ്ട്, ആ കറയൊന്ന് പോകാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ മഞ്ഞൾ വെള്ളത്തിനകത്ത് ഇട്ട് കൊടുക്കുന്നത്. നമ്മൾ ഈ ഒരു മഞ്ഞൾ വെള്ളത്തിൽ ഈ ഒരു നേന്ത്രക്കായ ഇട്ട് കൊടുത്ത് ഒരു അഞ്ച് മിനിറ്റ് ഇതുപോൽക്കൊന്ന് വെച്ചേക്കുക. അത് അതിന് ശേഷം നമുക്ക് ഇതെടുത്ത് മാറ്റിയതിന് ശേഷം ഒരു കോട്ടൺ തുണിയോ അല്ലെങ്കിൽ ഒരു ടിഷ്യൂ പേപ്പറോ വെച്ച് നന്നായിട്ട് വെള്ളമില്ലാണ്ട് തുടച്ചെടുക്കുക. അതിന് ശേഷം അരിഞ്ഞെടുത്തേച്ചാൽ മതി. അപ്പോൾ മഞ്ഞൾ വെള്ളത്തിനകത്തുനിന്ന് എടുത്തിട്ട് എന്താ ഇതുപോലത്തെ നല്ല രീതിയിൽ ഞാൻ നല്ലതായിട്ട് തുടച്ചെടുത്തിട്ടുണ്ട്. ആ വെള്ളമയം ഒന്നും ഇനിയില്ല ഇതിനകത്ത്. ഇനി നമുക്കിതിനെ നന്നായിട്ട് ഒന്ന് അരിഞ്ഞെടുക്കണം. നമുക്ക് ഏത് രീതി വേണമെങ്കിലും അരിഞ്ഞെടുക്കാം. ഈ ഒരു മൂട് അങ്ങോട്ട് മാറ്റി കളഞ്ഞിട്ട് ഇത് വേണ്ട. ഇനി എന്നിട്ട് നല്ല തിൻ സ്ലൈസായിട്ട് അരിഞ്ഞെടുക്കണം. ഉപ്പേരി വറുത്തെടുക്കാനായിട്ട് ഇതാ ഇതുപോൽക്ക് കുറച്ച് സൺഫ്ലവർ ഓയിലാണ്. നിങ്ങൾക്ക് വെളിച്ചെണ്ണ വേണമെങ്കിലും യൂസ് ചെയ്യാം. ഞാൻ സ്നാക്സ് ഉണ്ടാക്കുമ്പോൾ എല്ലാം കൂടെ ഒരുമിച്ചാണ് സ്നാക്സ് ഉണ്ടാക്കുന്നത്. അതായത് നമ്മുടെ എണ്ണ അധികം നമുക്ക് ചിലവാകത്തില്ല. ഇപ്പം ഞാൻ ഒന്ന് രണ്ട് സ്നാക്സിൻ്റെ വീഡിയോ ഒക്കെ ഇടുന്നുണ്ട്. അത് എല്ലാം ഒരുമിച്ചാണ് ഞാൻ ഉണ്ടാക്കുന്നത്. കാരണം ഓരോന്നോരോന്ന് ഏറ്റവും അവസാനമേ ഞാൻ ഇതുപോലൊക്കെ ഉപ്പേരി ഉണ്ടാക്കത്തുള്ളൂ. കാരണം ഉപ്പേരിക്കകത്ത് നമ്മൾ ഉപ്പ് ഒഴിക്കുന്നതുകൊണ്ട് പിന്നീട് പിന്നീട് ആ ഈ ഒരു എണ്ണ പിന്നെ യൂസ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പം ഇതുപോലൊക്കെ ഞാൻ ഇതുപോലൊക്കെ എണ്ണ തിളച്ചതിനകത്തോട്ട് ഉപ്പേരി ഇട്ട് കൊടുക്കുകയാണ്. തീ ഒരുപാട് കൂട്ടി വെക്കണ്ട, ഒരു മീഡിയം ഫ്ലെയിമിൽ നമുക്കിത് വറുത്തെടുത്താൽ മതി. ഒരുപാട് കൂട്ടി വെച്ചാൽ അങ്ങ് കരിഞ്ഞു പോകും. ഈ സമയം തന്നെ നമുക്ക് കുറച്ച് വെള്ളത്തിൽ ഇച്ചിരി ഉപ്പൊന്ന് കലക്കി വെച്ചേക്കണം. ഇതെല്ലാം ഇതുപോൽക്കൊന്ന് മൂത്ത പോലെ ദാ ഇതുപോലത്തെ നമുക്കൊരു കിലു കിലു എന്ന് പറയുന്ന സൗണ്ട് കേൾക്കും. അല്ലെങ്കിൽ ഒരെണ്ണം എടുത്ത് ഒന്ന് എടുത്തിട്ടിങ്ങനെ ഒരെണ്ണം എടുത്തിട്ട് നോക്കിയാലും മതി മൂത്തോന്നുള്ളത്. അങ്ങനെ മൂത്ത് വരുന്ന സമയത്ത് തീ നല്ലതായിട്ട് കുറച്ച് വെച്ചതിന് ശേഷം കുറച്ച് ഉപ്പ് വെള്ളം നമുക്ക് തളിച്ചു കൊടുക്കാം. ഇപ്പം ഞാൻ സ്റ്റൗ തീരെ ലോയിൽ വെച്ചിരിക്കുകയാണ്. ഈ സമയം നമുക്ക് ഞാൻ കുറച്ച് വെള്ളത്തിൽ കുറച്ച് ഉപ്പൊന്ന് കലക്കി കൊടുത്തിട്ടുണ്ട്. അത് കുറച്ചങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക.
ആദ്യത്തെ ട്രിപ്പിന് നമ്മൾ കുറച്ചൊന്നിട്ട് ഒഴി ഒഴിച്ചു കൊടുക്കേണ്ടി വരും, കാരണം ഉപ്പില്ലല്ലോ. പിന്നെ പിന്നെ നമുക്ക് കുറച്ച് കുറച്ച് ഒഴിച്ച് വെച്ചാൽ മതി. ഇപ്പോൾ ഇവിടെ ആയിട്ടുണ്ട്, നമുക്ക് കോരി മാറ്റാം. ഇനി ഇതുപോലെ തന്നെ എല്ലാം നമുക്ക് വറുത്തെടുക്കാം. ഇപ്പോൾ കണ്ടല്ലോ, ഇതുപോലത്തെ ഉപ്പേരി ഉണ്ടാക്കാൻ അധികം മെനക്കേടൊന്നുമില്ല. ഒന്നോ രണ്ടോ കിലോ കാ വാങ്ങിച്ചു കഴിഞ്ഞാൽ സുഖമായിട്ട് ഇതുപോലത്തെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള, അതായത് വെളിച്ചെണ്ണ വേണമെങ്കിൽ വെളിച്ചെണ്ണയിൽ നമുക്കിതുപോലൊക്കെ ഉണ്ടാക്കിയെടുക്കാം. ഇപ്പോൾ ഒത്തിരിയും വാർത്തകൾ വരുന്നുണ്ട്, നമ്മുടെ കടകളിൽ നിന്ന് ഒക്കെ വാങ്ങിക്കുന്ന ശുദ്ധമായ വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കിയ ഉപ്പേരിയാന്നൊക്കെ പറഞ്ഞു വരുന്ന ഒക്കെ കോക്കനട്ടിൻ്റെ ഫ്ലേവറൊക്കെ ചേർത്തിട്ട് എന്തുവാ ഈ എഞ്ചിൻ ഓയിലൊക്കെ വെച്ചിട്ടാ പിന്നെ എഞ്ചിൻ ഓയിലിനകത്തുനിന്ന് എടുക്കുന്ന എന്തോ എണ്ണയിലൊക്കെ വെച്ച് ഭയങ്കര നമ്മുടെ ഈ പറഞ്ഞ പോലെ നമ്മുടെ ബോഡിക്ക് ഭയങ്കരമായിട്ട് ഹാംഫുള്ളായിട്ടുള്ള കാര്യങ്ങൾ വെച്ചിട്ടാണ് അവരൊക്കെ ഈ ഉപ്പേരിയൊക്കെ ഉണ്ടാക്കി നമുക്ക് കടകളിലൊക്കെ വിൽക്കാൻ വെക്കുന്നത്. അങ്ങനെ ഒന്നും വാങ്ങിച്ചു കൊടുത്ത് നിങ്ങളും നിങ്ങളുടെ കുട്ടികളുടെ ഒന്നും ആരോഗ്യം കളയാണ്ട് ഇതുപോലത്തെ വീട്ടിൽ തന്നെ നല്ല വെളിച്ചെണ്ണയിലോ അതുപോലെ തന്നെ നമുക്ക് വിശ്വാസമുള്ള ഏതെങ്കിലും നല്ല ഓയിലിലൊക്കെ ഇതുപോലത്തെ നമുക്ക് വറുത്തെടുക്കുക. അതുപോലെ തന്നെ കൂടുതൽ റീയൂസ് ചെയ്യരുത് ഇതുപോലുള്ള എണ്ണകൾ. ഈ ഇതുപോലത്തെ ഈ ഉപ്പൊക്കെ ഒഴിച്ചതിന് ശേഷം നമ്മൾ നമ്മൾ വറുത്ത എണ്ണകളുണ്ടല്ലോ, അത് പിന്നെ റീയൂസ് ചെയ്യേണ്ട, കളഞ്ഞേച്ചാൽ മതി. അപ്പം ഇതുപോലത്തെ ഉണ്ടാക്കിയെടുക്കുവാണെങ്കിൽ ഒറ്റയടിക്ക് പുറകിന് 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 നമുക്ക് എന്തെങ്കിലുമൊക്കെ ഇതുപോലത്തെ ചൂടെണ്ണയിൽ ഉണ്ടാക്കിയെടുക്കുന്നതിന് കുഴപ്പമില്ല. പക്ഷേ അത് വീണ്ടും വെച്ചിരുന്ന് വെച്ചിരുന്ന റീയൂസ് ഒരിക്കലും ചെയ്യരുത്. അപ്പോൾ എന്തായാലും ഇത്ര ഇത്രയൊക്കെ ഉള്ളൂ. ഇതുപോലത്തെ നല്ല അടിപൊളിയായിട്ടുള്ള ഉപ്പേരി എല്ലാവർക്കും വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം. അപ്പം ഓണത്തിന് എല്ലാവരും ഇതുപോലൊക്കെ ഉണ്ടാക്കി നോക്കുക, അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അപ്പോൾ എപ്പോഴും പറയുന്ന പോലെ തന്നെ എൻ്റെ റെസിപ്പീസ് ഇഷ്ടമുള്ള എല്ലാവരും please like, share and subscribe. അപ്പോൾ ഇനിയൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബായ്.